Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കോപ്പിറൈറ്റ് ക്ലെയിമുമായി റിലേറ്റഡ് ആയിട്ട് youtube ഇൽ പുതിയൊരു അപ്ഡേറ്റ് വരാൻ പോകുന്നു. 2024 ഈ വർഷമാണ് ആ ഒരു അപ്ഡേറ്റ് വരാൻ പോകുന്നത്. ആ അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. കോപ്പിറൈറ്റ് ക്ലെയിം എന്താണെന്നുള്ളത് ഒരു യൂട്യൂബറായിട്ടുള്ള പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളിൽ പലരും ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചാൽ youtube ഇൽ ഈ കോപ്പിറൈറ്റ് ക്ലെയിം ആണെന്നേ പറയൂ. കാര്യം ഈ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ ഈ ഒരു കോപ്പിറൈറ്റ് ക്ലെയിമിൽ youtube വളരെ വലിയൊരു വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. ആ ഒരു അപ്ഡേറ്റ് എന്താണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ആ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്താണ് കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. നിങ്ങൾ നിങ്ങളുടെ YouTube ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോയിൽ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മ്യൂസിക്കിന് ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നു. അതായത് നിങ്ങൾ ഉപയോഗിച്ച മ്യൂസിക് മറ്റൊരാളുടെ ഓണർഷിപ്പിലുള്ള ഒരു മ്യൂസിക്കാണ് നിങ്ങൾ ആ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും. അങ്ങനെ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ എത്ര റീച്ച് ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ഒരു രൂപ പോലും ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ ഒരു മ്യൂസിക്കിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണോ അയാൾക്കായിരിക്കും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഫുള്ളും പോകുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ നമ്മളിൽ പലരും ഫേസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ ഉൾപ്പെടെ ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അതിനെ പരിഹരിക്കാൻ നിലവിൽ youtube ഇൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ആ ഒരു ഓപ്ഷൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്നു. പക്ഷേ നമ്മൾ അതിനകത്ത് കോപ്പിറൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ ഓൺ ക്രിയേഷനാണ്. പക്ഷേ youtube ഇൽ ഒരു ടെക്നിക്കൽ എറർ കാരണം നമുക്ക് ആ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് വഴി ആ ഒരു കോപ്പിറൈറ്റ് ക്ലെയിമിനെ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കോപ്പിറൈറ്റ് കണ്ടൻറ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ, നിങ്ങൾ എത്ര സമയം ആ ഒരു കോപ്പിറൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മ്യൂസിക് ഉപയോഗിച്ചിട്ടുണ്ട്, അത്രയും പോർഷൻ നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ കോപ്പിറൈറ്റ് ക്ലെയിമിനെ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത്രയും ഒരു വീഡിയോനെ അല്ലെങ്കിൽ അത്രയും ഒരു പോർഷനെ നിങ്ങൾക്ക് ട്രിം ചെയ്ത് കളയാൻ സാധിക്കും. ട്രിം ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വന്നിരിക്കുന്ന പോർഷൻസിനെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിമിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം മ്യൂസിക്കിനെ നിങ്ങൾക്ക് വേറൊരു മ്യൂസിക് കൊണ്ട്, നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് കൊണ്ട് റീപ്ലേസ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ 4 ഓപ്ഷൻസാണ് നിലവിൽ youtube ഇലുള്ളത്. ഒന്ന് ഡിസ്പ്യൂട്ട്, 2 മ്യൂട്ട്, 3 ട്രിം, 4 റീപ്ലേസ്. ഇങ്ങനെ 4 ഓപ്ഷൻസാണ് നിലവിൽ കോപ്പിറൈറ്റ് ക്ലെയിമിൻ്റെ കാര്യത്തിൽ youtube ഇൽ ഉള്ളത്. ഞാൻ മുകളിൽ പറഞ്ഞ ഈ 4 ഓപ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിമുകളെ റിമൂവ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന മ്യൂസിക് മാത്രമല്ല നമുക്കവിടെ റിമൂവ് ചെയ്യാൻ സാധിക്കുക. നമ്മൾ ആ ഒരു മ്യൂസിക്കിനോടൊപ്പം കൊടുത്തിട്ടുള്ള വോയിസ് ഓവറും നമുക്ക് ആ ഒരു റിമൂവൽ സെക്ഷനിലൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ആ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതിനൊപ്പം ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് ഞാൻ പ്ലേ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്ലേസ് ചെയ്ത് ആ വീഡിയോ എക്സ്പോർട്ട് ചെയ്ത ശേഷം ഞാൻ youtube ഇൽ അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്കൊരു കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നു. ഞാൻ ഉപയോഗിച്ച മ്യൂസിക്കിന് കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ട്. ഓക്കെ, ഞാനപ്പോൾ ആ ഒരു മ്യൂസിക് റിമൂവ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന 4 ഓപ്ഷൻസ് സ്വീകരിച്ചാലും ആ ഒരു മ്യൂസിക്കിനൊപ്പം എൻ്റെ വോയിസ് ഓവർ കൂടെ റിമൂവ് ആകുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ വീഡിയോയിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ആ മ്യൂസിക്കിനൊപ്പം തന്നെ കട്ടായി മാറുകയാണ്, അല്ലെങ്കിൽ ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു കോപ്പിറൈറ്റ് വന്ന മ്യൂസിക് റിമൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ മ്യൂട്ട് ഓപ്ഷനോ അല്ലെങ്കിൽ ട്രിം ഓപ്ഷനോ അതുമല്ലെങ്കിൽ റീപ്ലേസ് ഓപ്ഷനോ എടുത്താൽ തന്നെ അതിൽ ഞാൻ സംസാരിക്കുന്ന വോയിസും അതിനോടൊപ്പം തന്നെ റിമൂവായി പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക് മാത്രമല്ല, ഞാൻ സംസാരിക്കുന്ന എൻ്റെ സംസാരം കൂടെ ആ ഒരു ഓപ്ഷനിലൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോക്ക് ഡിസ്കണ്ടിന്യൂറ്റി ഫീൽ ഉണ്ടാകും. ആളുകളത് കാണുമ്പോൾ ആളുകൾക്ക് അത് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല. കാര്യം ഡിസ്കണ്ടിന്യൂറ്റി വരുമ്പോഴത്തേക്കും ആളുകൾ ആ വീഡിയോ തുടർന്ന് കാണുവാൻ മടിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ പരിഹരിക്കാനുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് youtube വന്നിരിക്കുന്നത്. 2024 ആ ഒരു അപ്ഡേറ്റ് youtube കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണെന്നല്ലേ, സിമ്പിളാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിലാണ് എങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന മ്യൂസിക് മാത്രം, ആ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്നിരിക്കുന്ന മ്യൂസിക് മാത്രമായിട്ട് നമുക്ക് എറേസ് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സംസാരിക്കുന്നു, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊരു മ്യൂസിക് കൂടെ പ്ലേ ചെയ്യുന്നു. ആ മ്യൂസിക്കിന് എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിമിൻ്റെ ഇഷ്യൂ വരികയും ചെയ്തിരിക്കുന്നു. ഞാനപ്പോൾ ഈ ഒരു ഓപ്ഷൻ എറേസ് എന്ന ഓപ്ഷൻ എടുത്ത് ആ ഒരു മ്യൂസിക് എനിക്ക് എൻ്റെ വീഡിയോയിൽ നിന്ന് എത്ര ഡ്യൂറേഷൻ ഉണ്ടോ അത്രയും ഡ്യൂറേഷൻ എനിക്ക് ആ വീഡിയോയിൽ നിന്ന് ആ മ്യൂസിക്കിനെ റിമൂവ് ചെയ്യാൻ സാധിക്കും. അതിനാണ് ഈ എറേസ് എന്ന ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് കണ്ടിന്യൂറ്റി മിസ്സിംഗ് ഒന്നും ഉണ്ടാവാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് youtube ഇൻ്റെ 2024 ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ YouTube ക്രിയേറ്റേഴ്സായിട്ടുള്ള ആളുകൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.